Devalokamm എന്ന ചാനലിലെ മണ്ഡലകാല ശാസ്താപ്രീതിയോടനുബന്ധിച്ചുള്ള ഒരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ അവനവഞ്ചേരി ബ്രാഹ്മണ ഗ്രാമ സമുദായത്തിലെ ഒരു sasthapreeti മഹോത്സവവും സമാരാധനയും മറ്റു പൂജാ വഴിപാടുകളുമാണ്. ഇവിടെ എല്ലാ വർഷവും sasthapreeti അതിഭംഗിയായി നടന്നു വരുന്നു. ഇത്തവണ നടന്നു വന്ന ശാസ്താപ്രീതിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. എന്തെന്നാൽ മഹാരുദ്രമെന്ന ഒരു മഹായജ്ഞം ഇവിടെ 130-ൽ പരം വേദപണ്ഡിതന്മാരെ ഉൾപ്പെടുത്തി നടത്തുകയുണ്ടായി. അതിൻ്റെ വീഡിയോയും ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ലിങ്കിൽ നൽകിയിട്ടുണ്ട്, അതും കാണേണ്ടതാണ്. 3 ദിവസങ്ങളിലായി നടന്നു വന്ന ഈ ഉത്സവ മഹാമഹത്തിൻ്റെ അവസാന ദിവസമാണ് sasthapreeti നടത്തുവരുന്നത്. അന്നത്തെ ദിവസത്തെ രാവിലെ വേദപാരായണം, ലക്ഷാർച്ചന തുടങ്ങിയ പൂജകളാണ് ക്ഷേത്രത്തിനുള്ളിൽ നടന്നു വരുന്നത്. ഇവിടെ വിനായകനാണ് പ്രധാന ആരാധനാമൂർത്തി. അവനവഞ്ചേരി ഗ്രാമം എന്നത് വളരെ പുരാതനമായ തമിഴ് ബ്രാഹ്മണ സമുദായത്തിൻ്റെ കീഴിൽ വരുന്ന ഒരു ക്ഷേത്രമാണ്. അവിടെ എല്ലാ വർഷവും ഇത്തരം പൂജകളും ജപങ്ങളും ധ്യാനങ്ങളുമെല്ലാം നടന്നു വരുന്നു. 41 വിളക്ക്, അതായത് മണ്ഡലച്ചിറപ്പിനാണ് ഇവിടെ ഉത്സവമായിട്ട് ആഘോഷിച്ചു വരുന്നത്. ആ വീഡിയോ ആണ് ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭഗവാനെ പ്രീതിപ്പെടുത്തി ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രമാകുന്നതിനായിട്ടാണ് ഈയൊരു sasthapreeti നടന്നു വരുന്നത്. വീഡിയോ മുഴുവനായും കാണുക. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ആറ്റിങ്ങൽ KSRTC bus സ്റ്റാൻഡിൽ നിന്നും 4 കിലോമീറ്റർ മാറി അവനവഞ്ചേരി എന്ന ഗ്രാമത്തിനുള്ളിലാണ്. തമിഴ് ബ്രാഹ്മിൺസ് താമസിച്ചു വരുന്ന അഗ്രഹാരങ്ങളുടെ നടുവിലായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിലെ ശാസ്താപ്രീതിക്കും ഒരു പ്രത്യേകതയുണ്ട്. എന്തെന്നാൽ ഭഗവാൻ നേരിൽ പ്രത്യക്ഷനായി എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. അത് നമുക്ക് ഈ വീഡിയോയിൽ തന്നെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നമുക്ക് കാണാവുന്നതാണ്. ഭഗവാനും ദേവനും ദേവിയുമെല്ലാം ഈ ക്ഷേത്രത്തിനുള്ളിൽ പ്രത്യക്ഷപ്പെട്ട് എല്ലാവരെയും ഭസ്മവും കുങ്കുമവുമെല്ലാം നൽകി അനുഗ്രഹിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇത് അത്യപൂർവമായ ഒരു കാഴ്ചയാണ്. ഭഗവാനെ വിളിച്ചു വരുത്തുന്നതിനായിട്ട് ayyappanന് തമിഴ് രീതിയിലുള്ള ശാസ്താൻ പാട്ടുകളുമൊക്കെ പാടി ഭഗവാനെ പുകഴ്ത്തി ഭഗവാനെ ഈ മേടയിലേക്ക് വിളിച്ചു വരുത്തുകയും ഭഗവാന് വേണ്ട രാജോപചാര പൂജകളൊക്കെ ചെയ്ത് ഭഗവാനെ തൃപ്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത് വർഷാവർഷം നടന്നു വരികയും ചെയ്യുന്നു. ഈ വർഷവും അത് പൊലിമയൊന്നും നഷ്ടപ്പെടാതെ വളരെ ഭംഗിയായി തന്നെ നടന്നു. ആ വീഡിയോവും നമുക്ക് ഇതിലൂടെ കാണുവാൻ സാധിക്കും. അതിനുശേഷം വളരെ മഹത്തരമായ രീതിയിലുള്ള ഒരു അന്നദാനവും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. തമിഴ് ബ്രാഹ്മണ ആചാരപ്രകാരമുള്ള ശാസ്താംപാട്ടും അതിലൂടെ ഭഗവാനെ പാടി പുകഴ്ത്തി വിളിച്ചു വരുന്നത് ഒന്ന് കേട്ടോളൂ. ഭഗവാൻ നേരിൽ പ്രത്യക്ഷപ്പെടുന്നത് കാണണോ? ഇതോ കണ്ടോളൂ. ഇതുപോലെ ഭഗവാനും ദേവനും ദേവിയുമൊക്കെ ഈ നടയിലേക്ക് വരുന്നു. രണ്ടാമത്തെ ഭഗവാനും ഇതാ എഴുന്നള്ളുന്നു, കണ്ടോളൂ. ഭഗവത് ചൈതന്യം ഉള്ളവർക്ക് മാത്രമേ ഇങ്ങനെയൊരു സമയത്ത് ഈ പാട്ടിൻ്റെ ഈണത്തിനൊത്ത് തുള്ളുവാനും അതുപോലെ ഭഗവാനെ ശരീരത്തിലേക്ക് ആവാഹിക്കുവാനും കഴിയുകയുള്ളൂ. എൻ്റെ കുട്ടിക്കാലം മുതലേ ഞാൻ ഈ ഒരു ചടങ്ങ് വർഷാവർഷം കണ്ടുവരുന്നതാണ്. അന്ന് ചെറിയൊരു ഭയമുണ്ടെങ്കിലും ആ ഭക്തിയിലൂടെ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിത് വീണ്ടും എനിക്ക് കാണുവാനുള്ള ഒരവസരം ഭഗവാൻ ഉണ്ടാക്കി തന്നു. അതുപോലെ മറ്റുള്ളവർക്കും ഈ വീഡിയോ അയച്ചു കൊടുക്കുന്നതിലൂടെ അവർക്കും ഭഗവാന്റെ കടാക്ഷം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ധർമ്മശാസ്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചു കൊള്ളുന്നു. സ്ത്രീകളും കുട്ടികളും എല്ലാവരും ക്ഷേത്രമണ്ഡപത്തിനുള്ളിൽ ഭഗവാനെ ആനയിക്കാനായിട്ട് ഇരിക്കുകയാണ്. ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞു. ഭഗവാനുള്ള രാജോപചാര പൂജകളും ചന്ദനവും കുങ്കുമവുമൊക്കെ നൽകി ഭഗവാന് പൂജിക്കാനുള്ള പൂക്കളും എല്ലാം നൽകി ഭഗവാനെ ക്ഷേത്രത്തിന് മുന്നിൽ കുടിയിരുത്തി സർവ പൂജകളും നടത്തിയ ശേഷം ഭഗവാൻ ഭക്തരെ അനുഗ്രഹിക്കാനായിട്ട് ക്ഷേത്രത്തിന് വെളിയിലേക്ക് വരുന്നു. ഇത് അത്യപൂർവമായ കാഴ്ചകൾ തന്നെയാണ്. ഇതാ മൂന്നാമത്തെ ഭഗവാനും ക്ഷേത്രത്തിനുള്ളിൽ ആഗതനായി. ഈ മൂന്ന് പേരെയുമാണ് ഭഗവാന്റെ കൃപ അനുഗ്രഹിച്ചിരിക്കുന്നത്. അവർ ഭഗവാന് വേണ്ടി ഭഗവാനായി മാറി ഭക്തരെ അനുഗ്രഹിക്കുന്നു. ഇതാ ഭഗവാന് രാജോപചാര പൂജകൾ ചെയ്ത് ഭഗവാനെ മേടയിലേക്ക് ആവാഹിച്ച് മാലയുമണിഞ്ഞ് ഭഗവാനെ കുടിയിരുത്തുന്നു.
ഒരുപാട് പുഷ്പങ്ങളാലും ഹാരങ്ങളാലും അലങ്കരിച്ച ധർമ്മശാസ്താവിൻ്റെ മേടയിലേക്കാണ് ഭഗവാനെ ആവാഹിക്കുന്നത്. ഇതാ കണ്ടോളൂ.
சாட்சி வெள்ளக்கல் பூதம் சிறகுருட்டி முருகன் தயவுடன் நடக்க. சாட்சி வெள்ளக்கல் பூதம் சிறகுருட்டி முருகன் தயவுடன் நடக்க. சங்கை சொல்லும் மாடனும் சங்கிலி பூதத்தால் சுவாமி துதிக்க. சங்கை சொல்லும் மாடனும் சங்கிலி பூதத்தால் சுவாமி துதிக்க.
ഒരുപാട് പുഷ്പങ്ങളാലും ഹാരങ്ങളാലും അലങ്കരിച്ച ധർമ്മശാസ്താവിൻ്റെ മേടയിലേക്കാണ് ഭഗവാനെ ആവാഹിക്കുന്നത്. ഇതാ കണ്ടോളൂ.
ஐயன் வஞ்சி ராஜ வையகம் புகழும் எங்கள் ஐயன் வஞ்சி ராஜ செய்யும் மணி கந்த சிந்து தேசத்து குதிரை செய்யும் மணி கந்த சிந்து தேசத்து குதிரை ஐயன் பவனி வாரா ஐயன் பவனி வாரா.
ഒരുപാട് പുഷ്പങ്ങളാലും ഹാരങ്ങളാലും അലങ്കരിച്ച ധർമ്മശാസ്താവിൻ്റെ മേടയിലേക്കാണ് ഭഗവാനെ ആവാഹിക്കുന്നത്. ഇതാ കണ്ടോളൂ.
பகவான் பிறந்தானடி கிளியே, மணிகண்ட பாலனடி கிளியே, மணிகண்ட சித்தி கணபதிக்கும் செந்தில் முருகனுக்கும் சித்தி
ഗണപതി ഭഗവാന്റെയും മുരുക ഭഗവാന്റെയും ധർമ്മശാസ്താവിൻ്റെയുമൊക്കെ കീർത്തനങ്ങളും ഭക്തിഗാനങ്ങളുമൊക്കെ തമിഴ് ശൈലിയിൽ ആലാപിച്ച് ഭഗവാനെ ഇവിടേക്ക് വിളിച്ചു വരുത്തുന്നു. ഈ ഒരു പാട്ട് കേട്ടാൽ നമ്മളും ഭഗവാനായി മാറും എന്നത് തന്നെയാണ് സത്യം.
sabarimalai
ഇതാ ഭഗവാൻ ഭക്തരെ അനുഗ്രഹിക്കുന്നത് നമുക്ക് നേരിൽ കാണുവാൻ സാധിക്കും. ഭസ്മലേപിതം നൽകി ഭക്തരെ അനുഗ്രഹവർഷം ചൊരിയുന്നു. എന്ത് ആധികളും വ്യാധികളും ഉണ്ടെങ്കിലും ഇതിലൂടെ മാറുമെന്ന് തന്നെയാണ് വിശ്വാസപ്രമാണം. എല്ലാ ഭക്തരും ഇനി ഭഗവാന്റെ അടുത്തേക്ക് വന്ന് ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രമായി മാറുന്നു. ഈ ഒരു ധർമ്മശാസ്താ പ്രീതി ഭക്തരുടെ ഉള്ളിൽ ഒരുപാട് പോസിറ്റീവ് എനർജി നിറയ്ക്കുന്ന ഒരു ചടങ്ങാണ്. തീർച്ചയായും എല്ലാ വർഷവും ഇത് വന്ന് കാണുവാൻ എല്ലാവർക്കും അനുഗ്രഹങ്ങൾ ധർമ്മശാസ്താവ് ഉണ്ടാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊള്ളുന്നു. ഈ ഒരു ശാസ്താംപാട്ട് ആലപിക്കുന്നതിനായിട്ട് പ്രത്യേക ഒരു ടീം തന്നെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അവരാണ് ഇത് വന്ന് പാടുന്നത്. രാവിലെയുള്ള വേദപാരായണത്തിനും അതിനുശേഷമുള്ള ലക്ഷാർച്ചനയ്ക്കും പൂജയ്ക്കും ശേഷമാണ് ഈ ഒരു ശാസ്താംപാട്ട് ആലാപനം. അതിനുശേഷം നൈവേദ്യത്തിന് ശേഷം ഭക്തർക്ക് സമാരാധന, അതായത് അന്നദാനം വിളമ്പുന്നു. അത് വളരെ വിപുലമായി തന്നെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതാ ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. എനിക്കും ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രമാകാൻ സാധിച്ചു. ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ വൈതരണിയും കഷ്ടങ്ങളുമെല്ലാം തരണം ചെയ്യാനും ജീവിതത്തിൽ മുന്നിലേക്ക് പോകുന്നതിനുമായിട്ട് ഇത്തരം അനുഗ്രഹങ്ങൾ ഗുരുക്കന്മാരിൽ നിന്നും എല്ലാം നമുക്ക് വളരെ അത്യന്താപേക്ഷിതമാണ്. അതിനായിട്ട് സ്ത്രീകളും കുട്ടികളും മറ്റ് ബന്ധുജനങ്ങളും ഭഗവാൻ അരികിലേക്ക് വന്ന് തലയിൽ കൈവച്ച് അനുഗ്രഹം വാങ്ങുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഓരോ വർഷവും ഒട്ടും പൊലിമ ചോരാതെ ഇത്തരം ഭക്തി നിർഭരമായ പരിപാടികൾ ബ്രാഹ്മണ സഭയുടെ നേതൃത്വത്തിലും അവനവഞ്ചേരി ഗ്രാമ സമുദായാംഗങ്ങളുടെ നേതൃത്വത്തിലും നടന്നു വരുന്നു. അതൊരു വലിയ കാര്യം തന്നെയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഇനി അടുത്തത് വരുവാനുള്ളത് സമാരാധനയാണ്. സമാരാധന എന്നതിനർത്ഥം ഭഗവാന് പ്രസാദം നേദിച്ച ശേഷം ഭക്തർക്കും കൂടി വിളമ്പി കൊടുക്കുക എന്നതാണ്. അതിനായിട്ട് എല്ലാവർക്കും ഉള്ള ഭക്ഷണം ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഏകദേശം 500 മുതൽ 600 പേര് വരയ്ക്കുള്ള ഭക്ഷണം ഇവിടെ കരുതിയിട്ടുണ്ട്. എല്ലാ വിഭവങ്ങളും കൂടി 3 പായസം കൂടി ചേർത്താണ് ഇവിടെ സമാരാധന നൽകുന്നത്. നമുക്ക് വിഭവങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. എല്ലാ വിഭവങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ 3 പായസം ഉൾപ്പെടെയാണ് ഇവിടെ sasthapreeti അന്നത്തെ മഹാ അന്നദാനം നടന്നു വരുന്നത്. ഭക്തർക്ക് എല്ലാവർക്കും ഇരുത്തി വാഴയിലയിൽ തന്നെയാണ് ഭക്ഷണം വിളമ്പുന്നത്. ആദ്യ 2 ദിനങ്ങളെക്കാൾ മൂന്നാമത്തെ ദിവസം, അതായത് sasthapreeti ദിവസം, തിരക്ക് വളരെയധികം കൂടുതലായിരിക്കും. അതിനാൽ സമുദായ അംഗങ്ങൾ അതിനായിട്ടുള്ള മുൻകരുതലുകൾ എടുത്തിരിക്കും. അതിനാൽ ഇത് രണ്ടാമത്തെ മണ്ഡപത്തെ വീഡിയോയാണ്. ഒന്നാമത്തെ മണ്ഡപത്തിലും ഭക്ഷണം നൽകി വരുന്നു. ഇത് രണ്ടാമത്തെ വളരെ വിശാലമായ മണ്ഡപമാണ്. ഇവിടെയാണ് മഹാരുദ്രയജ്ഞം നടന്നത്. അവിടെയും എല്ലാ പേർക്കും കസേര ഇട്ട് വാഴയിലയിൽ ഊണ് വിളമ്പി നൽകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. തമിഴ് ശൈലി പ്രകാരം വിളമ്പുന്നതിലും ചില രീതികളുണ്ട്. എന്തെന്നാൽ നമ്മൾ സാമ്പാറിന് ശേഷം രസം ഒഴിച്ച ശേഷം മാത്രമേ പായസം ഒഴിക്കാറുള്ളൂ. അങ്ങനെ ഒരു ചെറിയൊരു വ്യത്യാസം ഈ വിളമ്പുന്ന രീതിയിലുമുണ്ട്. അതൊന്ന് സൂചിപ്പിച്ചെന്ന് മാത്രം. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്തരം ക്ഷേത്ര ആചാര സംബന്ധമായ വീഡിയോകൾക്കും ദൈവിക വീഡിയോകൾക്കുമായിട്ട് Devalokamm എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ധർമ്മശാസ്ത്ര പ്രീതിയിൽ പങ്കെടുക്കാൻ കഴിയാത്തവർക്കായിട്ട് ഈ വീഡിയോ പകർന്നു നൽകുക. അവരും ഭഗവാന്റെ അനുഗ്രഹീതരാവട്ടെ. ഈ വീഡിയോ കണ്ട എല്ലാ Devalokamm പ്രേക്ഷകർക്കും എൻ്റെ പുതുവത്സര ആശംസകൾ നേരുന്നു. ഇനിയും ഇത്തരം വീഡിയോകൾ പ്രതീക്ഷിക്കാം. സ്വാമിയേ ശരണമയ്യപ്പ.